നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ക്ഷേത്രം ഭക്തജനങ്ങൾക്ക് വരാനോ ആരാധന നടത്താനോ സാധിക്കാത്ത രീതി ഒരു മുസ്ലിം കുടുംബത്തിന്റെ കൈവശത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇതൊരു വർഗീയ പ്രശ്നമാക്കി മാറ്റാൻ ശ്രമമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ എതിർ പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു.
ഹിന്ദു സമൂഹം നേടിയെടുത്ത ഒരു ക്ഷേത്രമാണ്.
തകർക്കപ്പെട്ടതിൻ്റെയോ തകർന്നു പോയതിൻ്റെയോ ചില അവശിഷ്ടങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ചുറ്റുപാടുമുള്ള ഭക്തജനങ്ങൾ അന്തിത്തിരി കത്തിക്കാനും പ്രാർത്ഥന നടത്താനും ആരംഭിച്ചു. നാഗപ്രതിഷ്ഠാ ദിനത്തിന്റെ തലേന്ന് വൈകുന്നേരം ഒരു നാഗം ഇവിടേക്ക് ഇഴഞ്ഞു വരികയും അതിന്റെ തലയിങ്ങനെ നീട്ടി അവിടെ നിൽക്കുകയും ചെയ്തു. ആ പൂജാതി കർമ്മങ്ങളൊക്കെ നടക്കുന്ന സമയത്തും ഈ നാഗം അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഇന്നത്തെ കാലത്തെ ഹിന്ദു നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു ആധാരശിലയായിട്ടാണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്.
ഇതൊരു മഹാക്ഷേത്രമായി വരുമെന്നും വളരെ പ്രസിദ്ധിയാർജിക്കുമെന്നും ഒക്കെ സ്വർണ്ണപ്രശ്ന വിധിയുണ്ടായി.